அனைவருக்கும் வணக்கம் இன்றைய ஜபம் எழுநூற்று இருபதில் இருநூற்று எண்பது ஸ்ரீ ஏழுநூற்றி இருபது தீர்த்தங்கரர் திருநாமம் ஜப மந்திரம் பனிரெண்டு ஜம்பு தாதகி சண்ட ஐராவத கஷேத்திர எதிர்கால இருபத்தி நான்கு தீர்த்தங்கரர்கள் ஓம் ரீம் தாதகீ சண்ட பூர்வ விஜயமேரு ഐരാവതക്ഷേത്ര ഭവിഷ്യകാളതീർഗര പരമജനദേവായ നമക ഓം ലീം ദാദഗീണ്ഡ പൂർവവിജയമേരു ഐവതക്ഷേത്ര ഭവിഷ്യകാള ശ്രീ അണകീർത്തര പരമജനദേവ നമക ഗം രീം ദാദഗീഷ പൂർവവിജയേരു ഐവതക്ഷേത്ര ഭവിഷ്യകാള ശ്രീ അണഗതീർത്തര പരമജനദേവയ നമക ഓം റീം ദാദഗീണ്ഡ പൂർവവിജയമേരു ഐവത ക്ഷേത്ര ഭവിഷ്യകാല ശ്രീ അണകത്തീർത്തര പരമജനദേവായ നമക ഗം റീം ദാദഗീഡ പൂർവവിജയമേരു ഐവത ക്ഷേത്ര ഭവിഷ്യകാള ശ്രീ അണഗതീർത്തര പരമജനദേവായ നമ ഗ ഓം രീം ദാദഗീഷ പൂർവവിജയമേരു ഐവതക്ഷേത്രയ ഭവിഷ്യകാള ശ്രീ അണകത്തീർത്തര പരമജനദേവായ നമക ഓം രീം ദാദഗീണ്ട പൂർവവിജയമേരു ഐവതക്ഷേത്രയ ഭവിഷ്യകാള ശ്രീ അണകതീർത്തര പരമജനദേവയ നമ ഓം രീം ദാദഗീണ്ഡ പൂർവവിജയമേരു ഐരാവതക്ഷേത്ര ഭവിഷ്യകാള ശ്രീ അണഗതീർത്തരപരമജനദേവ നമക ഓം വീം ദീഷണ്ഡപൂർവവിജയമേരു ഐവതക്ഷേത്ര ഭവിഷ്യകാള ശ്രീ അണഗതീർത്തര പരമജനദേവയ നമോ നമ